അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ് ഇപ്പോൾ രാജ്യം. ദില്ലി ജൻപഥിലെ വസതിയിൽ നിരവധി പേരാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തുന്നത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെ അടക്കമുള്ള നേതാക്കളും മൻമോഹൻ സിംഗിന്റെ വസതിയിലെത്തി. കോൺഗ്രസ് ആസ്ഥാനത്ത് പൊതുദർശനമുണ്ടാവും. നാളെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരിക്കും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്ന് രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ കൂടി ദില്ലിയിൽ നിന്നും നോബൽ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നോബൽ, ഇപ്പോൾ ജൻപഥിലെ വസതിയിലേക്ക് ധാരാളം ആളുകൾ എത്തുന്നുണ്ടോ? ഈ ബൽഗാവിയിലുള്ള കോൺഗ്രസിന്റെ റാലി അടക്കം ഇന്നിപ്പോൾ പൂർണ്ണമായിട്ടും ഇല്ല, അതെല്ലാം റദ്ദാക്കിയിരിക്കുകയാണ്. മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ ദില്ലിയിലേക്ക് തിരിക്കുന്നുണ്ട്. ഇന്ന് കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ഒഴുക്കായിരിക്കും. ഒരു ചെറിയ മനുഷ്യനെയല്ല നഷ്ടപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാർ അഭിമാനപൂർവ്വം തങ്ങൾക്ക് നെഹ്റുവിന് ശേഷം ഇന്ദിരയ്ക്കു ശേഷമൊക്കെ എടുത്തു കാട്ടാൻ കഴിയുന്ന ഒരു മുഖമായിരുന്നു ഡോക്ടർ manmohan singh. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും തിരികെ രാജ്യത്തെ പിടിച്ച ജനക്ഷേമ പദ്ധതികളിലൂടെ സാധാരണക്കാർക്കൊപ്പം നിൽക്കാൻ നിലയുറപ്പിച്ച പാർട്ടിക്ക് ആ ഘട്ടത്തിൽ ആവേശമായിരുന്ന പ്രധാനമന്ത്രിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും വലിയൊരു ആളൊഴുക്കുണ്ടാകും. ഇപ്പോൾ ജൻപഥിൽ ആരൊക്കെയുണ്ട്? മറ്റു രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും അവിടേക്ക് എത്തിച്ചേരുന്നുണ്ടോ ഇപ്പോൾ?
അരുൺ, ജൻപത്തിലെ 3-ാം നമ്പർ വസതിയിലാണ് മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ ഉള്ളത്. ജൻപത്തിലെ വസതിയിലേക്ക് പക്ഷേ ഇപ്പോൾ നേതാക്കളുടെ ഒന്നും ഒഴുക്ക് എന്താണെങ്കിലും തുടങ്ങിയിട്ടില്ല. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രധാനമായും ഇവിടെ ജൻപത്തിലെ വീട്ടിലേക്ക് പ്രധാനപ്പെട്ട നേതാക്കൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട സുരക്ഷ ഇവിടെ എല്ലാം ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ ഉദ്യോഗസ്ഥരെ കാണാൻ കഴിയും. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് അന്തിമോപചാരം അർപ്പിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. രാഷ്ട്രപതി അടക്കം ഇവിടെ എത്തുമെന്ന് കരുതുന്നു. എന്താണെങ്കിലും ഈ പ്രധാനമായും ഇന്നിപ്പോൾ 11 മണിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. ആ മന്ത്രിസഭാ യോഗത്തിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ എവിടെ വേണം, അതായത് നേരത്തെ ഈ പ്രധാനമന്ത്രിമാരുടെയൊക്കെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന രാജ്ഘട്ടിനോട് അടുത്തുള്ള പ്രദേശത്താണ്. അടൽ ബിഹാരി വാജ്പേയി ആണെങ്കിലും ഇന്ദിരാഗാന്ധി ആണെങ്കിലും അവരെല്ലാവരും ആ ഒരു മേഖലയിലാണ്, രാജ്ഘട്ടിന്റെ മേഖലയിലാണുള്ളത്. അവിടെ എവിടെ ഇതിന് സ്ഥലം അനുവദിക്കണം എന്ന കാര്യം ഇന്ന് 11 മണിക്ക് മന്ത്രിസഭാ യോഗം തീരുമാനിക്കും. അതിനുശേഷമായിരിക്കും ബാക്കി പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കോൺഗ്രസ് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്.
തോന്നുന്നു അവിടെ കാലാവസ്ഥയും പ്രതികൂലമാണ്. നല്ല തണുപ്പുണ്ട് ഡൽഹിയിൽ, മാത്രമല്ല നല്ല മഴയും പെയ്യുന്നുണ്ട്. രാജ്യം ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ വ്യസനിക്കുന്നത് പോലെ പ്രകൃതിക്കും ഒരു വേദനയുണ്ട് എന്ന് തോന്നുന്നു. പ്രകൃതിയുടെ കണ്ണുനീര് പോലെ ഡൽഹിയിലും ഇന്നിപ്പോൾ മഴ പെയ്യുന്നുണ്ട് രാവിലെ.